Hello my dear loves, 333 the Empress of Tarot ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജൂൺ മാസത്തെ ഫലമാണ്. എന്തൊക്കെ ഗൈഡൻസസ് ആണ് ജൂൺ മാസത്തിലേക്കുള്ള ഗൈഡൻസ് ആൻഡ് മെസ്സേജസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ കാർഡ്സ് ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ മാസം കാര്യങ്ങൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കരിയർ വൈസ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ, കരിയർ, റിലേഷൻഷിപ്പ്, ഹെൽത്ത്. ഇതൊരു ടൈംലെസ് ആണ്. അപ്പോൾ ജൂൺ മാസത്തിൽ ഏത് സമയത്താണോ നിങ്ങൾക്കിത് കാണുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇതൊരു വാലിഡായിട്ട് റെസൊണേറ്റ് ആയി വരുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക, ഗൈഡൻസ് ആയിട്ട് മാത്രം കാണുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജൂൺ മാസത്തെക്കുറിച്ചുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത് സൺ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്ന കാർഡ് തന്നെ സൺ കാർഡാണ്. എന്ന് പറഞ്ഞാൽ വണ്ണിൻ്റെ എനർജി, ഒരു കംപ്ലീഷൻ്റെ, ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്ത് പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു ന്യൂ ജേർണി തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ പുതിയൊരു തുടക്കം ആയിട്ടാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും പുതിയ തുടക്കം കുറിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്ന ഓവറോൾ എനർജി. ഇവിടെ ഒരു ആദ്യം തന്നെ ജഡ്ജ്മെൻറ്റിൻ്റെയും എംപ്രസ് എനർജിയും ഒക്കെയാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ കരിയർ വൈസ് പറയുകയാണെങ്കിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊരു പാർട്ട്ണർഷിപ്പ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബിസിനസ് ആണെങ്കിലും ഒരു ജോബ് ഓഫർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കരിയർ വൈസ് ആണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയൊരു കാര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എംപ്രസ് എനർജി കാണിക്കുന്നത് നിങ്ങളൊരു മാരീഡ് പേഴ്സൺ ആണെങ്കിൽ, നിങ്ങളൊരു പുരുഷനോ സ്ത്രീയോ ആകട്ടെ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കുഞ്ഞ് കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് നല്ലൊരു ഗുഡ് ന്യൂസ്, ഒരു പ്രഗ്നൻസി ക്യാരിയിങ് ആയിട്ടുള്ള ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ ആശയം, നിങ്ങൾ എന്തെങ്കിലും രീതിയിലൊരു പുതിയ ആശയം നിങ്ങളിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് തുടങ്ങാൻ സാധിക്കുന്ന ഒരു മാസമായിട്ടാണ്, ആ ഒരു ആശയത്തെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു മാസമായിട്ടാണ് ജൂൺ മാസം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒരു ബിസിനസ് ആകാം, അല്ലെങ്കിൽ ഒരു ജോബ് കരിയർ വൈസ് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമാകാം, ഒരു പാർട്ട്ണർഷിപ്പ് ആകാം. എന്തായാലും ഇവിടെ നിന്ന് ഈ ഒരു ജൂൺ മാസത്തിൽ നിന്ന് അങ്ങോട്ടൊരു നല്ല സമയമായിട്ടാണ് ആ ഒരു എംപ്രസ് എനർജി തന്നെ നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന ഈ ഒരു എംപ്രസ് എനർജി തന്നെ കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു കാലത്തിൻ്റെ തുടക്കമായിട്ടാണ് ഈ ഒരു എംപ്രസ് എനർജി ഇവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കേസിൻ്റെ വിധി നിങ്ങൾക്ക് അനുകൂലമായി വരാനും അതിന് നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഉത്തരം, നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുന്നു, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ഐഡിയ, അതിനെ നിങ്ങൾക്ക് പ്രവൃത്തിയിൽ ഒരു പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പലരും ഇവിടെ പുതിയ കാര്യങ്ങൾ ഈ ജൂൺ മാസത്തിൽ തുടങ്ങുന്നതായിട്ടും അത് നിങ്ങളുടെ തന്നെ നല്ലൊരു കാര്യമായിട്ട് നിങ്ങൾക്കതിനെ നല്ല രീതിയിൽ അതിനകത്തൊരു സക്സസ് ലഭിക്കാൻ പോകുന്നു. നിങ്ങളത് കൾട്ടിവേറ്റ് ചെയ്ത് നിങ്ങളത് പ്രാക്ടിക്കലായിട്ട് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അതിൽ നിന്നൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി ഇങ്ങനെയുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതുവരെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു കാര്യത്തിന് നല്ല റിസൾട്ട് ലഭിക്കാതിരുന്നെങ്കിൽ ഒരു നല്ലൊരു റിസൾട്ട് ലഭിക്കാൻ പോകുന്ന ഒരു സമയം അതിൻ്റെ ഒരു തുടക്കമായിട്ട് കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഉറക്കം നഷ്ടപ്പെട്ടിരുന്ന വ്യക്തികൾക്ക് ഇത് നല്ലൊരു ഉറങ്ങാൻ പറ്റുന്ന ഒരു സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു കാലഘട്ടം കൂടി തുടങ്ങിയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനം കൈവരിക്കാൻ പോകുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരുപാട് നിരാശപ്പെട്ട് എന്താകും, ഇനി ഏത് വഴി തിരഞ്ഞെടുക്കണം, കയ്യിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കൈപ്പിടിയിലാകുമെന്ന് കരുതിയ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി, ഇനി എന്ത് ചെയ്യും, ഇനി ഏത് പാത തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു ആലോചനയിൽ കൺഫ്യൂഷനിലിരിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്ക് ഒരു വ്യക്തത കൈവരിക്കാൻ പോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ടവർ മൊമെൻറ്റ് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ടവറിൻ്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നിരാശപ്പെട്ടിരുന്ന വ്യക്തികൾക്ക് ആ നിരാശയിലേക്ക് അകപ്പെടാതെ പോകണം എന്നുള്ളൊരു ഗൈഡൻസ് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങുന്ന ഒരു മാസമാണ് ഈ ഒരു ജൂൺ മാസം നിങ്ങൾക്ക്. അപ്പം നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു, നിങ്ങളിൽ നല്ല രീതിയിൽ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു. സ്പിരിച്വലായിട്ട് നിങ്ങൾ ഹെയറോഫെൻറ്റിൻ്റെയൊക്കെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഹെയറോഫെൻറ്റ് കാർഡും കിങ് ഓഫ് കപ്സും ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളിൽ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നതായിട്ടും സ്പിരിച്വലി നിങ്ങൾ എലവേറ്റഡ് ആയിട്ട് പോകുന്നു. പലർക്കും സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കുന്നു, സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ഫോളോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ പലരും ഒരു ചങ്ങലയാൽ കെട്ടി വരിഞ്ഞ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു. എങ്കിൽ അത് വന്നിട്ട് ഇനി സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിലേക്ക് മാറുകയാണ്. നിങ്ങൾ സ്വതന്ത്രരാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഓവർകം ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നിങ്ങളിലേക്ക് വരുന്നു. അങ്ങനെ നിങ്ങൾ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അനുകൂലമില്ലാതിരുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് ക്ഷയം സംഭവിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ക്ഷയിക്കുന്നതായി കാണുന്നുണ്ട്. ടവർ മൊമെൻ്റ് ആണ്. അപ്പോൾ പലരുടെയും ജീവിതത്തിൽ ഒരു ടവർ മൊമെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അത് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാതിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവം തുടച്ചു മാറ്റുന്നതായിട്ട്, അങ്ങനെയുള്ള വ്യക്തികളെ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ആയിരിക്കാം, അത് നിങ്ങളിൽ നിന്ന് എടുത്തു കളയുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അതിൽ നിന്ന് അകറ്റിക്കൊണ്ട് വരുന്നതായിട്ട് വേണം ഇവിടെ കാണാനായിട്ട്. നിങ്ങളിൽ ചിലർ വലിയ സ്വപ്നങ്ങൾ കാണുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ടവർ മൊമെൻറ്റിലൂടെ നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ഘട്ടത്തിൽ നിന്ന് മാറി ആ ഒരു എനർജിയെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു മൊമെൻറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നിങ്ങളിൽ ചിലർ ആ സ്വപ്നങ്ങൾ, വലിയ സ്വപ്നങ്ങൾ കണ്ടതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് കണ്ട സ്വപ്നമായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട്. അത് ആ ഒരു വലിയ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു എനർജി ഷിഫ്റ്റ് ആയിട്ട് മാത്രമേ ഈ ഒരു ടവർ എനർജി അല്ലെങ്കിൽ ടവർ മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതുള്ളൂ. അപ്പോൾ അങ്ങനെ മാത്രമേ അതിനെ കാണാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു ഗൈഡൻസ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്ന ആ ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു. നിങ്ങൾ ആ ഒരു പടി കയറാൻ പോകുന്നു. അതിൻ്റെ ആ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ നിങ്ങൾ പാകാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. അതുപോലെ തന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു, നിങ്ങളെ കെട്ടിയിട്ട ചങ്ങലയിൽ നിന്ന് നിങ്ങൾക്ക് ആ കുരുക്കുകളെല്ലാം അഴിച്ച് പുറത്തിറങ്ങാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ജൂൺ മാസം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. എന്ത് പ്രശ്നത്തെയും, സാമ്പത്തികമാകട്ടെ, ആരോഗ്യപരമായിട്ടുള്ളതാകട്ടെ, ബന്ധങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളാകട്ടെ, എന്തിനേയും പൊട്ടിച്ചെറിയാൻ പോകുന്ന തരത്തിലുള്ള ഒരു ബലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ ചിലർ നിങ്ങൾക്ക് വാല്യൂ ലഭിക്കാത്ത, അല്ലെങ്കിൽ പല അവസരങ്ങളിലും നിങ്ങളെ കുഴിയിലേക്ക് തള്ളിയിട്ട് കൈനീട്ടി നിങ്ങളെ സഹായിക്കുന്നതായിട്ട് ഭാവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ അഭിനയിച്ച് നിൽക്കുന്ന ആൾക്കാരെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കാണാം. അപ്പോൾ ആ ഒരു കുഴിയിൽ നിന്ന് നിങ്ങളെ കൈനീട്ടി വലിച്ചെടുക്കുന്നതായിട്ടും പുറത്തേക്ക് എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ ആ ഒരു കുഴിയിൽ നിന്ന് നിങ്ങളെ അവർ തന്നെ ആ ഒരു കുഴിയിലേക്ക് നിങ്ങളെ തള്ളിയിട്ട് കൈ തന്ന് നിങ്ങളെ സഹായിക്കുന്നതായി ഭാവിച്ച് വീണ്ടും ആ കുഴിയിലേക്ക് നിങ്ങളെ തള്ളിയിടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളുടെ ലൈഫിലുള്ളതെന്ന് ദൈവികമായിട്ട് ആ ഒരു ശക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടും ആ ഒരു ശക്തിയാണ് ഈ ഒരു ടവർ മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിയെടുക്കുന്നതായിട്ടുമുള്ള ഒരു കാര്യം ഇവിടെ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതായി കാണുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളിലുള്ള ഒരു സ്വഭാവം, നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഒരു സ്വഭാവം നിങ്ങളിൽ നിന്ന് പൂർണ്ണ മനസ്സോടെ നിങ്ങളതിൽ നിന്ന് മാറാൻ തീരുമാനമെടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾ മാറാൻ തീരുമാനമെടുക്കുകയും നിങ്ങൾക്കത് മാറാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു മാസമാണ്. അതായത് പുതിയ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു മാസമാണ് ജൂൺ മാസം എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ പാർട്ട്ണർഷിപ്പിൻ്റെ ഓൾറെഡി പറഞ്ഞു, 3 ഓഫ് പെൻറ്റക്കിൾ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മണി വൈസ് നല്ലൊരു പാർട്ട്ണർഷിപ്പ് അബണ്ടൻസിലേക്കൊക്കെ പോകാൻ സാധിക്കുന്ന അതാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. നല്ല ഓഫേഴ്സ് നിങ്ങളിലേക്ക് വരുന്നതാണ്. കരിയർ വൈസ് റിലേഷൻഷിപ്പിലൊക്കെ നല്ല ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിദേശത്തേക്ക് പോകാൻ ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇവിടെ King of Cups and Queen of സോഡൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു സന്തോഷത്തോടെ അതിനുള്ളൊരു അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷിപ്പ് റിലേറ്റഡ്, സീ റിലേറ്റഡ് ജോലിക്കൊക്കെ, ജോബിനൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള തൊഴിലവസരങ്ങൾ കാത്തിരിക്കുന്നവർക്ക് ആ രീതിയിലുള്ള കോഴ്സസ് എടുത്ത് പഠിക്കാൻ സാധിക്കുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്ന കുട്ടികൾക്ക് അത് പഠിക്കാനായിട്ട് ഒരു അവസരം, ആ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഉയർച്ച വരുന്ന, നിങ്ങൾക്ക് വളർച്ച തരുന്ന കാര്യങ്ങൾ ലൈഫിലേക്ക് വരുന്ന ഒരു മാസമായിരിക്കും ഈ ഒരു ജൂൺ മാസം എന്നുള്ളത്. മണി, എനർജി, പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ, ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്, ജോലി. അതുപോലെ തന്നെ എംപ്രസിൻ്റെ കാർഡ് കാണിക്കുന്നത് നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് നല്ല രീതിയിൽ നിൽക്കാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും. ക്രിയേറ്റീവായിട്ട് നല്ല രീതിയിൽ ഐഡിയാസ് നിങ്ങൾക്ക് വരുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. 8 ഓഫ് വാൻഡ്സ്. അതുപോലെ തന്നെ ഒരു മെസ്സേജ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മെസ്സേജ്, നിങ്ങളിലേക്കൊരു ഗുഡ് ന്യൂസ് വരുന്നതായിട്ട് ജൂൺ മാസത്തിൽ പലർക്കും നല്ല ന്യൂസസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് ആയിരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഒരു നോളജ് ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ ജോയിൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ഒരു ഉൾബോധം, ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്രൗൺ ചക്ര നല്ല രീതിയിൽ ഡെവലപ്പ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും meditation, yoga practice, spiritual prayer, spirituality അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഏർപ്പെട്ട് നിങ്ങളുടെ ഉള്ളിലെ പോസിറ്റിവിറ്റി, നിങ്ങളുടെ ഓറ നിങ്ങൾ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതായിട്ടും നിങ്ങളിലൊരു തേജസ്, ഒരു ഇന്നർ ഹീലിംഗ് സംഭവിക്കുന്നതായിട്ടും നല്ല രീതിയിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിലേക്ക്, നല്ലൊരു പേഴ്സണാലിറ്റിയിലേക്ക് നിങ്ങൾ മാറുന്ന ഒരു ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടുമാണ് ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങളിൽ തന്നെ ഒരു പരിവർത്തനം വരുത്താനായി നിങ്ങൾ അലോ ചെയ്യുന്നതായിട്ടുള്ളൊരു മാസമായിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്കൊരു സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കുള്ള ഒരു യാത്ര തുടങ്ങാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ജൂൺ മാസം.
അതുപോലെ തന്നെ ഓൾറെഡി പറഞ്ഞു, ചില നഷ്ടങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നതായിരിക്കാം. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു കാര്യം സംഭവിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ വീണു പോകാതിരിക്കുക. അതിലും നല്ലതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം, ഈ ഒരു എനർജി ഷിഫ്റ്റ് സംഭവിക്കുന്നത്. ഇതിനു വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഗൈഡൻസ് ഇവിടെ വന്നിരിക്കുന്നത്, ആ ഒരു മെസ്സേജായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾക്കായി വന്നിരിക്കുന്ന മെസ്സേജാണ്. അതുപോലെ തന്നെ ചില പൊളിറ്റിക്സ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ ചാൻസ് ഉള്ളതായിട്ടുള്ള ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. ജൂൺ മാസത്തിൽ ചില പൊളിറ്റിക്സ്, ഒരു പക്ഷേ ഓഫീസിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു പൊളിറ്റിക്സ് ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കിടയ്ക്ക് എന്തെങ്കിലും തരത്തിലൊരു പൊളിറ്റിക്സ്, ഒരു സംസാരം, അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിലൊരു അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ട ഒരു അവസ്ഥ വന്നാൽ ആ ഒരു സിറ്റുവേഷനിലെ ഒരു സൈലൻറ്റ് പാർട്ടിസിപ്പേഷൻ മാത്രമേ ഉണ്ടാകാവൂ എന്നുള്ളൊരു സന്ദേശം ഇവിടെ പറയാനുണ്ട്. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ആ ഒരു കാര്യത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ പ്രതികരിക്കേണ്ട ഒരു സമയമായിരിക്കാം, ഒരു പ്രതികരിക്കേണ്ട ഒരു കാര്യമായിരിക്കാം. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങൾക്കതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ദൈവത്തിന് വിടുക. ആ ഒരു തീരുമാനം നിങ്ങൾ ദൈവത്തിന് വിടുക. ആ ഒരു കാര്യം ദൈവത്തിന് വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് നല്ലൊരു തീരുമാനം നടപ്പിലാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കഴിയുമെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ മാത്രമേ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ടുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളെ തേടി മികച്ച അവസരങ്ങൾ വരുന്നുണ്ട്. നല്ലൊരു ഗുഡ് ന്യൂസ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു നിങ്ങൾക്ക് സന്തോഷം തരുന്ന, സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു വാർത്ത നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഓഫേഴ്സ് ലഭിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിനുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, അതിനുള്ളൊരു ഇമെയിൽ മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് റിസീവ് ചെയ്യുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിനുവേണ്ടി സുസജ്ജമാകേണ്ടത് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് റെഡിയാകേണ്ട ഒരു സമയമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പലരും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ ഒരു ഫെയിമിലേക്ക് വരുന്നുണ്ട്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, ഒരു ലൈം ലൈറ്റിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ടുള്ള എന്തെങ്കിലും കഴിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ കാണുന്നതായിട്ടും അവരൊക്കെ നല്ല രീതിയിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ടും നിങ്ങൾക്ക് നല്ല അപ്രീസിയേഷൻ, മറ്റുള്ളവരിൽ നിന്ന് അപ്രീസിയേഷൻ ലഭിക്കുന്നതായിട്ടുമൊക്കെ കാണുന്നുണ്ട്. എസ്പെഷ്യലി മീഡിയ റിലേറ്റഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് നല്ലൊരു നെയിം, ഫെയിം, പോപ്പുലാരിറ്റി ഒക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ സ്ട്രഗിളിങ് മൊമെൻറ്റ് മാറി നല്ല അതിന് വേണ്ടിയിട്ടുള്ള നല്ല അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലുള്ള കുറച്ച് പേരെ ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഹോപ്പ്, ആ ഒരു പ്രതീക്ഷ നൽകി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഒരു ആൻസർ ലഭിക്കുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് പറയാനുള്ള ഒരു സന്ദേശം, അവരോട് പറയാനുള്ള ഒരു സന്ദേശം, നിങ്ങൾ ആ ഒരു നിരാശയിൽ എപ്പോഴും ഇരിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ ഏറ്റവും വേഗത്തിൽ നിങ്ങൾ ആ ഒരു ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ ദൈവികമായിട്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അത് റിസീവ് ചെയ്യാനായിട്ട് പോസിറ്റീവായിട്ട് നല്ല മൈൻഡ് സെറ്റോട് കൂടി ഇരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മാസം ഉയർന്ന ലെവലിലുള്ള ഒരു ജീവിതത്തിലേക്ക് പുതിയ തുടക്കങ്ങളുടെ ആ തുടക്കത്തിനെല്ലാം നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ്. തീർച്ചയായിട്ടും കരിയർ വൈസ്, ഫിനാൻഷ്യൽ വൈസ് ഒക്കെ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നതാണ്. പ്രഗ്നൻസി ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർ നിങ്ങൾ അമ്മയാകുന്നു, അച്ഛനാകുന്നു എന്നൊക്കെയുള്ള ഗുഡ് ന്യൂസ് നിങ്ങളെ കാത്തിരിക്കുന്നു. ജൂൺ മാസത്തിൽ സക്സസിൻ്റെ ഒരു മാസമായിട്ടാണ് കാണുന്നത്. ആരോഗ്യപരമായിട്ടും പൊതുവേ വലിയ മോശമില്ലാത്തൊരു മാസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ജൂൺ മാസം നല്ലൊരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും സന്തോഷവും നിറഞ്ഞൊരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഈ കേട്ട കാര്യങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സിലേക്കെടുത്ത് അത് അഫർമേഷനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല ആരോഗ്യത്തിനും നല്ല സന്തോഷത്തിനും സമാധാനത്തിനും സമ്പൽ സമൃദ്ധിക്കുമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ ജൂൺ മാസം. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. Thank you so much.